Good evening all leaders. എന്തായാലും ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസം. കാരണം ഇന്നലെയൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്, നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയെ കുറിച്ച് ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇന്നലെയൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിനെ സംബന്ധിച്ച് ഒരുപാട് കുടുംബങ്ങൾക്ക് വരുമാനം എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് പാവങ്ങളുടെ കണ്ണീരൊപ്പിയ ഒരു കമ്പനിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഇന്നലെ ഒരു ഭീകര സംഘടനയെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു മാധ്യമങ്ങളുടെ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ ഒക്കെ പ്രവർത്തനം. നമ്മൾ മനസ്സിലാക്കുക, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ആരുടെയും ഒരു പൈസ പോലും കളഞ്ഞിട്ടില്ല. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഒരു പൈസയും വിദേശത്തേക്ക് കടത്തിയിട്ടില്ല, ഒരു ഹവാല ഇടപാട് നടത്തിയിട്ടില്ല. ഇതൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു ആരോപണത്തിന്റെ പേരിൽ ഇത്രയും ഭീകരമായ രീതിയിലേക്ക് ഒരു അന്വേഷണം കടന്നു വരികയും ആ ഒരു അന്വേഷണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം മാനസികമായിട്ട് പ്രയാസം അനുഭവിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാവരും തന്നെ ഹൈറിച്ച് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളും വളരെയധികം മാനസികമായിട്ട് പാനിക്കാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെല്ലാ ലീഡേഴ്സും തന്നെ തൃശ്ശൂരേക്ക് വരികയും അവിടെ നിന്ന് ഓഫീസിൽ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാനിപ്പോ വോയിസിലേക്ക് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇ ഡി വളരെ മാന്യമായിട്ട് അവരുടെ എല്ലാ അന്വേഷണവും പൂർത്തിയാക്കി പോകുമ്പോൾ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറും അതുപോലെ തന്നെ സിഇഒ ആയിട്ടൊക്കെ നമ്മൾ നേരിട്ട് സംസാരിച്ചതിന്റെ ഫലമായിട്ട് നമുക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം തികച്ചും ഒരു രീതിയിലും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ പ്രവർത്തനമായിട്ട് ബന്ധമില്ല എന്ന് തെളിഞ്ഞത് കൊണ്ടാണ് ഇ ഡി ഒരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ തിരിച്ചു പോയിരിക്കുന്നത്. നമ്മുടെ കമ്പനി ഓഫീസ് സീല് വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സിഇഒയോ അല്ലെങ്കിൽ മാർക്കറ്റ് ഹെഡിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒന്നും തന്നെ പോകാതെ നമ്മുടെ പ്രതാപൻ സാറിനെ അല്ലെങ്കിൽ ശ്രീനാ മാഡത്തിന് അറസ്റ്റ് വാറണ്ടോ ഒന്നുമില്ലാതെ അവർ തിരി തിരിച്ചു പോയി എങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെ അഭിമാനിക്കാൻ പറ്റും. കാരണം അവർ ആരും തന്നെ ആരോപിച്ച രീതിയിലുള്ള ഒരു സംഭവവും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്കെതിരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത എന്ന് പറയുന്നത് പ്രതാപൻ സാറും ശ്രീനാ മാഡവും ഓടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് വണ്ടിയിൽ കയറിപ്പോയി എന്നൊക്കെയാണ് എങ്കിൽ ഇന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അവർക്ക് പറയാമായിരുന്നു, ശ്രീനാ മാഡത്തിനെതിരെ അവർക്ക് അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ അവർ ഹാജരായാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ, അല്ലെങ്കിൽ സിഇഒയെ വിടില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് ഹെഡിനെ പറഞ്ഞുവിടാൻ പറ്റില്ല എന്നൊക്കെ അവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. എന്നാൽ ആ രീതിയിൽ യാതൊരു വിധത്തിലുള്ള നീക്കങ്ങളും ഇല്ലാതെ വളരെ മാന്യമായിട്ട് അവർ അവരുടെ അന്വേഷണം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിരിക്കുന്ന വാർത്ത ഇന്ന് ഇ ഡി പറഞ്ഞ റിപ്പോർട്ട് എന്ന രീതിയിലാണ് രണ്ടായിരത്തി മുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നൊക്കെ പറഞ്ഞ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇ ഡി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു വിധത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷനും പുറത്തേക്ക് പോയിട്ടില്ല. അതുപോലെ തന്നെ ഒരു വിധത്തിൽ ഒരു വാർത്താ ചാനൽ പോലും HIGHRICH ഓൺലൈൻ ഷോപ്പിയുടെ ഓഫീസ് പരിസരത്തുണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇത് വളരെ പ്ലാനിങ്ങോടുകൂടി ഏതോ ഒരു വ്യക്തി പ്ലാൻ ചെയ്തതിന്റെ ഫലമായിട്ട് വാർത്താ ചാനലിൽ കൊടുത്ത വാർത്തയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. അവർ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും കളവാണ് എന്ന കാര്യം ഇന്ന് നമുക്ക് തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ചിന്തിച്ചു നോക്കുക, ഇന്നലെ മുതൽ ഇ ഡി ഇവിടെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ് ഈ വാർത്തകൾ പുറത്തു പോയത്? വാർത്തകൾ പുറത്തു പോയില്ല എന്ന് മാത്രമല്ല, ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന ഒരു കാര്യവും അവർ പുറത്ത് പറയില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇന്ന് വരെ അനുഭവിച്ച എല്ലാ മാനസിക പ്രയാസങ്ങളും മറന്നുകൊണ്ട് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയായിരിക്കും നമുക്ക് കോടതിയിൽ നിന്ന് ലഭിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എങ്കിലും ഇനി വരുന്ന ഏതാനും ദിവസങ്ങൾ കൂടി നമ്മൾ ആ വിധിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമുക്ക് വിധി വളരെ അനുകൂലമായിട്ട് വരുമെന്ന സാഹചര്യം വരുന്നതോ വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മുടെ ശത്രുക്കൾ ഈ ഒരു സമയത്ത് ഈ രീതിയിലുള്ള ഒരു അന്വേഷണമായിട്ട് മുന്നോട്ട് വന്നത്. എന്തായാലും അവര് പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു അന്വേഷണ സംഘത്തിന് HIGHRICH എന്താണെന്ന് മനസ്സിലായി. അവർ യാതൊരു വിധത്തിലുള്ള നീക്കങ്ങളും നമുക്കെതിരെ നടത്താതെ തിരിച്ചുപോയി എന്നതിൽ നമുക്കെല്ലാവർക്കും തന്നെ അഭിമാനിക്കാം. അതോടൊപ്പം ഇനി ഈ രീതിയിലുള്ള തടസ്സപ്പെടുത്തലുകളോ ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് നൂറിൽ നൂറ് ശതമാനം ലീഗലായിട്ടുള്ള കമ്പനിയാണ് HIGHRICH ഓൺലൈൻ ഷോപ്പ് എന്ന് തെളിയിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയായിട്ട് നമുക്ക് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you all leaders. Good night.